അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നതിന് നടപടികൾ പൂർത്തിയാക്കി. നാളെ രാവിലെ എയർ india വിമാനത്തിൽ മൃതദേഹം തിരുവനന്തപുരത്ത് എത്തിക്കും. DNA പരിശോധനയിലൂടെ മൃതദേഹം തിരിച്ചറിഞ്ഞു.
അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട സ്വദേശി രഞ്ജിത ഗോപകുമാറിന്റെ മൃതദേഹത്തിന്റെ DNA പരിശോധനാ ഫലം ഇന്ന് ലഭിച്ചിരുന്നു. അഹമ്മദാബാദ് സിവിൽ ആശുപത്രിയിൽ മൃതദേഹം വിട്ടുനൽകുന്നതിന് നടപടികൾ പൂർത്തിയാക്കി. നാളെ രാവിലെ 7 മണിയോടെ എയർ india വിമാനത്തിൽ മൃതദേഹം തിരുവനന്തപുരത്തെത്തിക്കും. തുടർന്ന് പത്തനംതിട്ട തിരുവല്ലയിലെ പുല്ലാടുള്ള വീട്ടിലേക്ക് കൊണ്ടുപോകും. അമ്മയുടെ DNA സാമ്പിളിൽ നടത്തിയ പരിശോധനയിലാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. ജൂൺ 12-ന് നടന്ന വിമാനാപകടത്തിൽ മരിച്ച 251 പേരെ ഇതുവരെ DNA പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞു. 245 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ഉൾപ്പെടെ 242 പേരായിരുന്നു അപകടത്തിൽപ്പെട്ട വിമാനത്തിലുണ്ടായിരുന്നത്. ജനം, ഡൽഹി.